അതിജീവനത്തിന്റെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. വളരെ നിർണായകമായ ഒരു അല്ലെങ്കിൽ വളരെ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 12-ാം തീയതി ദേശീയ പണിമുടക്ക് കഴിഞ്ഞതേ ഉള്ളൂ. കാരണം നമുക്കറിയാം, എനിക്ക് മുമ്പേ സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടു, ഞാൻ വരുന്ന സമയത്ത് കേട്ടു, നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതോടുകൂടി തൊഴിലാളികൾക്ക് ഇന്നുവരെ ലഭ്യമായിരുന്ന അവകാശങ്ങൾ കൂടി ഇല്ലാതാകാൻ പോവുകയാണ്. അസംഘടിതവൽക്കരണം വർദ്ധിക്കുകയാണ്. നേരത്തെ 20 അല്ലെങ്കിൽ 40 തൊഴിലാളികളിൽ അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 20 തൊഴിലാളികൾ കൂടുതൽ സംഘടിതരായിരുന്നപ്പോൾ ഇന്നത് 20-ഉം 40-ഉം ഒക്കെയായി മാറ്റപ്പെട്ടു ലേബർ കോഡുകൾ വന്നതിലൂടെ. അതുപോലെ തന്നെ 300-ൽ താഴെ തൊഴിലാളികളുള്ള ഫാക്ടറികളോ തൊഴിൽശാലകളിലോ ഒന്നും യാതൊരു തരത്തിലുള്ള തൊഴിൽ നിയമ പരിധിയോ ലേ ഓഫിനോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള തൊഴിലാളികൾക്കെതിരെയുള്ള നടപടികൾക്കോ അതുപോലെ സ്ട്രൈക്കിനോ ഒന്നും യാതൊരു തരത്തിലുള്ള നിയമ പിന്തുണയും ലഭ്യമാകാത്ത തരത്തിൽ ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ മാറ്റി എഴുതപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി, സോറി, 10 ദിവസമായി സേവയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ഈ നാല് ലേബർ കോഡുകളുടെ ചട്ടങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന തിരക്കിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഈ ചട്ടങ്ങൾ നിങ്ങളിൽ എത്ര പേർ, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഒന്ന് വളരെ ശ്രദ്ധയോടെ തൊഴിൽ കോഡുകളും ഈ ചട്ടങ്ങളും ഒന്ന് പഠിക്കണം. കാരണം ഒരു സ്ഥലത്ത് പോലും ഏറ്റവും അസംഘടിതരായ അല്ലെങ്കിൽ അസംഘടിതവൽക്കരിക്കാനുള്ള മാർഗങ്ങൾ എല്ലാ കോഡുകളിലും ചട്ടങ്ങളിലും പറയുന്നുണ്ട്. പക്ഷേ ഒരു സ്ഥലത്തും അത്തരം അസംഘടിതവൽക്കരിക്കപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ്, ലീവ് പോലും അവകാശമല്ല എന്ന് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലീവ് അവകാശമല്ല, മാനേജ്മെന്റിന് വേണമെങ്കിൽ ലീവ് നൽകാം എന്നുള്ളതാണ് ഈ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിന്റെ ചട്ടങ്ങളിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്ത്യയിൽ പുതിയതായി വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുമ്പോൾ, ഒരു ലീവ് എടുക്കണമെങ്കിൽ പോലും നമുക്ക് അർഹതപ്പെട്ട ലീവ് 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന് പറയുന്ന അന്താരാഷ്ട്ര തൊഴിൽ കൺവെൻഷനെ പോലും നിഷേധിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് അടിസ്ഥാനപരമായ തൊഴിലാളികളുടെ ലീവ്, സാമൂഹ്യ സുരക്ഷിതത്വം, തൊഴിലിന്റെ സുരക്ഷിതത്വം എന്നൊക്കെ പറയുന്ന എല്ലാ തരത്തിലുള്ള സുരക്ഷിതത്വങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യയിൽ പുതിയ തൊഴിൽ നിയമ സംഹിതകൾ നിലവിൽ വന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും എല്ലാ മാനേജ്മെന്റിനെയും എല്ലാ മുതലാളികളെയും ഇനി മുതൽ നേരിടാൻ പോകുന്നത്.
എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിവ് ഈ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്നത്. എനിക്കൊന്നു ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയും ഇതിനോട് തുലനം ചെയ്ത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എപ്പം വേണമെങ്കിലും പിരിച്ചുവിടാം, ആരും ചോദ്യം ചെയ്യാനുണ്ടാവില്ല എന്നുള്ള നിയമസാധ്യത അവർക്ക് ലഭ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ നടത്തുന്ന സമരങ്ങളെ ഏതു വിധേനയും ലഘൂകരിക്കാനും ഇല്ലാതാക്കാനുമുള്ള മാർഗങ്ങളും മാനേജ്മെന്റുകളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. കാരണം അത്രയേറെ ഉദാരവൽക്കരിക്കപ്പെട്ട ഒരു തൊഴിലാളി ചരിത്രം കൂടിയാണ് ഇനി നമ്മുടെ മുൻപിൽ ഉണ്ടാകാൻ പോകുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഏറ്റവും സാധാരണക്കാരായ തൊഴിലാളികൾ, യാതൊരു തരത്തിലുള്ള പിന്തുണയുമില്ലാത്ത തൊഴിലാളികൾ. അതുപോലെ തന്നെ നിങ്ങളുടെ മുൻപിൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർ പ്രത്യേകിച്ചും നേരിടുന്ന ലേബർ കോഡിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ക്ഷതം സംഭവിച്ചിരിക്കുന്ന ഒരു തൊഴിലാളി വർഗം കൂടിയാണ് മാധ്യമ ലോകം എന്നതിന് യാതൊരു സംശയവുമില്ല. പത്രപ്രവർത്തന മേഖല നമുക്കറിയാം, പത്രപ്രവർത്തകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്ന എല്ലാ നിയമങ്ങളും സാമൂഹ്യ സുരക്ഷാ കോഡിലും അതുപോലെ തന്നെ Occupational Safety and Health Working Conditions കോഡിലും ചേർത്തുകൊണ്ട് അതിലുണ്ടായിരുന്ന ഭൂരിഭാഗം അവകാശങ്ങളും ഈ നിയമത്തിലേക്ക് വരുമ്പോൾ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഞാൻ അതിനകത്ത് പരിശോധിച്ചു, പത്രപ്രവർത്തകർക്ക് വേണ്ടിയുള്ള 1-2 പാരാഗ്രാഫുകളൊക്കെ ഈ ചട്ടത്തിനകത്ത് കണ്ടു. പക്ഷെ ആ ചട്ടവും നിയമവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിയമത്തിലുണ്ടായിരുന്ന പല അവകാശങ്ങളും ഈ ചട്ടത്തിലേക്ക് വന്നപ്പോഴേക്കും എടുത്തു കളയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ലേബർ കോഡുകൾ. അത് എല്ലാ നിയമത്തിന്റെയും അവസ്ഥ അതാണ്, എല്ലാ സെക്ടറുകളുടെയും അവസ്ഥ അതാണ്. ഏതൊക്കെ നിയമങ്ങൾ നിലവിലുണ്ടായിരുന്നോ ഈ നിയമങ്ങൾ, പ്രത്യേകിച്ചും സാമൂഹ്യ സുരക്ഷാ കോഡും OSH കോഡിനകത്തും ഈ സെക്ടറൽ നിയമങ്ങൾ ലയിക്കപ്പെടുന്നതോടുകൂടി നമുക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ടിയിരുന്ന നമ്മുടെ മുൻ തലമുറക്കാർ വളരെയധികം പോരാട്ടങ്ങൾക്ക് നടുവിൽ നേടിയ ഈ അവകാശങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തുന്ന ഒരു സമീപനമാണ് ലേബർ കോഡുകളിലൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു പൊതു സമര പരിപാടികൾ ഇനിയും കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആവിഷ്കരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായി തന്നെ ഈ സമരത്തെയും കാണണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തൊഴിലാളികൾ നൂറ്റാണ്ടുകളുടെ സമര ചരിത്രത്തിലൂടെ നേടിയ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ, തൊഴിലാളികളുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും എടുത്തു മാറ്റപ്പെടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ സംഘാടനം ശക്തമാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ കൂടുതൽ ശക്തിയോടെ നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരികയാണ്.
ഇത്രയും ഈ പ്രത്യേകിച്ചും മാധ്യമ മാനേജ്മെന്റിന്റെ ഈ തരത്തിലുള്ള നടപടികൾക്കെതിരെ നമ്മൾ ഒരുമിച്ച് കൂടി ഒരു സംയുക്ത ശക്തി എത്രമാത്രം ശക്തമായി നിൽക്കുന്നു, ഈ സമരപരിപാടികൾ എങ്ങനെയാണ് നമ്മളെ കുറെ കൂടെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ കാര്യമായി ശ്രദ്ധിക്കുന്നു. എനിക്ക് തോന്നുന്നു, തൊഴിലാളികളുടെ നറേറ്റീവിനെതിരെ വളരെ പ്രബലമായ എതിർ നറേറ്റീവ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ കാര്യമായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൊഴിലാളികൾ ഈ സമരത്തിന് ഇറങ്ങുന്നത്? പിരിച്ചുവിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങാൻ തയ്യാറായിരുന്നവരെ പോലും നിങ്ങൾ പിന്തിരിപ്പിക്കുന്നില്ലേ? നിങ്ങളുടെ കാര്യക്ഷമമല്ലാത്ത നടപടികൾ മൂലമല്ലേ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നിങ്ങനെയുള്ള ധാരാളം പ്രബല നറേറ്റീവുകൾ മുഴുവൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഓടി നടന്ന് ഏറ്റവും സാധാരണക്കാരായ തങ്ങളുടെ കുടുംബം നിലനിർത്താനായി, തങ്ങളുടെ ഉപജീവനം നിലനിർത്താനായി, അതിനപ്പുറമായി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു തൊഴിലാളി വർഗം എന്ന നിലയിൽ നമ്മൾക്കെപ്പോഴും പത്രക്കാരെ, പത്രപ്രവർത്തകരെ, അതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരെ എല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു റിഫ്ലക്ഷനായിട്ട്, പ്രതിഫലനമായിട്ട് കൂടിയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കാണുന്നത്. അപ്പം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എന്തുകൊണ്ട് ഈ സമൂഹത്തിൽ നിർഭയമായി തുല്യ അവകാശത്തോടെ, മറ്റേത് തൊഴിൽ മേഖലയിലുമുള്ള അവകാശത്തോടെ ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം ലഭ്യമാകാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ട സാഹചര്യം. ഈ ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ഈ സമരത്തെ എങ്ങനെ കൂടുതൽ സജീവമാക്കാം? ഈ നമ്മുടെ ഇപ്പം നമുക്കറിയാം, മാധ്യമരംഗം വളരെയധികം ചിതറപ്പെട്ട് കഴിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ തൊഴിലാളികളെ കുറച്ചുകൊണ്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി കഴിവതും ഓൺലൈനായി വളരെ കുറച്ച് തൊഴിലാളികളെ വെച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുമൊക്കെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരെന്ന നിലയിൽ മാധ്യമ പ്രവർത്തകരുടെ നിലനിൽപ്പിനെ പൊതുസമൂഹം കാണേണ്ടതുണ്ട്, സർക്കാർ കാണേണ്ടതുണ്ട്, മാനേജ്മെന്റുകൾ കാണേണ്ടതുണ്ട്, ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ പൊതുജനം കാണേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പിന്തുണകൾ നമുക്ക് എങ്ങനെ ലഭ്യമാക്കാൻ പറ്റും? ചിതറപ്പെട്ട തൊഴിലാളികളെ നമുക്ക് എങ്ങനെ ഒരുമിച്ച് ഈ ഒരു യൂണിയന്റെ കീഴിൽ സംഘടിപ്പിച്ച് നിർത്താൻ പറ്റും? ഒരുപാട് രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ മാധ്യമ സ്ഥാപനങ്ങൾ ഇന്ന് നിലവിലുണ്ട്, സാമൂഹ്യ മാധ്യമ സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. ഈ തൊഴിലാളികൾക്കൊന്നും യാതൊരു അവകാശവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും അസംഘടിതരായ തൊഴിലാളി വർഗം എന്ന നിലയിൽ മാധ്യമ പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിനും ഈ ഒരു മാധ്യമത്തിലെ ഈ പ്രത്യേക ഒരു സന്ദർഭത്തെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ സമരസമിതി മുന്നേറുന്നതിനും സമിതിയുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനും പരമാവധി പൊതു പിന്തുണ നമുക്ക് ലഭ്യമാക്കുന്നതിനും സർക്കാർ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നതിനുമുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മറ്റ് മാധ്യമ സ്ഥാപനങ്ങളുടെ പിന്തുണ നമുക്ക് ലഭ്യമാകുന്നതിനും തൊഴിലാളി യൂണിയനുകളുടെ പിന്തുണ കുറെ കൂടി ശക്തമായി ലഭ്യമാകുന്നതിനും അതോടൊപ്പം തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ നിലനിന്നില്ലെങ്കിൽ ഇവിടുത്തെ ഒരു പൊതു അവബോധത്തിന്റെ അവസ്ഥ എന്തായി മാറും എന്നുള്ളതും തിരിച്ചറിഞ്ഞുകൊണ്ട് മാധ്യമത്തിലെ ഈ ഒരു ശമ്പള നിഷേധത്തിനും തൊഴിലാളികൾക്കെതിരെ കാണിക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി നമ്മൾ നമ്മുടെ പ്രതിഷേധങ്ങൾ തുടരണമെന്നും ഈ അനീതി നിഷേധം ഇവിടെ ഇത് അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ശക്തമായ രീതിയിൽ നമ്മൾ ഈ സമരം മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞത്. വളരെ ശക്തമായി 24 മണിക്കൂറായി ഈ സമരം നടക്കുന്നു. പ്രിയപ്പെട്ട റെജിയോട് എല്ലാ തരത്തിലുള്ള ഐക്യദാർഢ്യം, അതുപോലെ തന്നെ ഈ സംഘടനയോടും ഈ മാധ്യമത്തിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളോടും സംഘടനാ പ്രവർത്തനങ്ങളോടും സേവാ യൂണിയന്റെ എല്ലാ ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സേവ കൂടെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.